Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവിധ തരം വിദൂര സംവേദന രീതികളെക്കുറിച്ച് മനസ്സിലാക്കിയില്ലേ? ഇനി എന്താണ് ആകാശീയ വി ആകാശീയ വിദൂര സംവേദനം എന്ന് പഠിക്കാം. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനാണ് ആകാശീയ വിദൂര സംവേദനത്തെ നാം ആശ്രയിക്കാറ്. ഇപ്പം പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പഠിച്ചത്. ആകാശീയ വിദൂര സംവേദനത്തെ നാം താരതമ്യേന വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ഏത് പ്രദേശത്തിൻ്റെ വിവരശേഖരണം വേണമെങ്കിലും ഇത്തരത്തിൽ നടത്താം എന്നതാണ് ഇതിൻ്റെ നേട്ടം. വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായുള്ള ചിത്രങ്ങൾ ലഭിക്കുന്നു എന്നതും ഈ രീതിയുടെ ഒരു മേന്മയാണ്. തുടർച്ച നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഓരോ ആകാശീയ ചിത്രത്തിനും തൊട്ടുമുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളം ഭാഗം കൂടി പകർത്തിയെടുക്കാറുണ്ട്. ഇതിനെ ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നു. ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്താണെന്നും മിക്ക എക്സാമുകൾക്കും ചോദിക്കാറുണ്ട്. അവ എന്താണെന്ന് നമുക്ക് ഒന്നുകൂടി പഠിക്കാം. തുടർച്ച ചിത്രങ്ങളുടെ തുടർച്ച നിലനിർത്തുന്നതിനും സ്റ്റീരിയോസ്കോപ്പിൻ്റെ സഹായത്താൽ ത്രിമാനതല വീക്ഷണം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഓരോ ആകാശീയ ചിത്രത്തിനും തൊട്ടുമുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിൻ്റെ ഏകദേശം അറുപത് ശതമാനത്തോളം ഭാഗം കൂടി പകർത്തിയെടുക്കാറുണ്ട് പകർത്തിയെടുക്കാറുണ്ട്. ഇതിനെ ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് വിളിക്കുന്നു. ഈ ചിത്രീകരണത്തിൽ നോക്കൂ, ഇതിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാം. എ ബി സി എന്ന് പറഞ്ഞ് മൂന്ന് ചിത്രങ്ങൾ എടുത്തിട്ടുണ്ട്. മൂന്ന് ചിത്രങ്ങളിലും തൊട്ടുള്ള ചിത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുകൊണ്ടാണ് എടുത്തിട്ടുള്ളത്. ഓവർലാപ്പോട് കൂടിയ ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. ചിത്രം എയും ചിത്രം ബിയും അല്ലെങ്കിൽ ചിത്രം ബിയും ചിത്രം സിയും ഓരോ സ്റ്റീരിയോ പെയറുകളാണ്. ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകളാണ് പഠിച്ചത്. എന്താണ് ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്നും സ്റ്റീരിയോ പെയർ എന്താണെന്നും സ്റ്റീരിയോസ്കോപ്പ് എന്താണെന്നും പഠിച്ചു. ഒരു സ്റ്റീരിയോ പെയറിനെ സ്റ്റീരിയോസ്കോപ്പിലൂടെ വീക്ഷിക്കുമ്പോൾ ഉൾപ്പെട്ട പ്രദേശത്തിൻ്റെ ത്രിമാന ദൃശ്യം ലഭ്യമാകുന്നു. ഇങ്ങനെ ലഭ്യമാക്കുന്ന ത്രിമാന ദൃശ്യത്തെ സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് വിളിക്കുന്നു. ആകാശീയ വിദൂര സംവേദനത്തിന് ധാരാളം മേന്മകളുണ്ടെങ്കിലും ചില പോരായ്മകളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് പഠിക്കാം. ഒന്ന്, വിമാനത്തിനുണ്ടാകുന്ന കുലുക്കം ചിത്രങ്ങളുടെ ഗുണമേന്മയെ ബാധിക്കുന്നു. രണ്ട്, വിസ്തൃതമായ പ്രദേശങ്ങളുടെ ചിത്രീകരണം പ്രായോഗികമല്ല. മൂന്ന്, വിമാനത്തിന് പറന്നുയരാനും ഇറങ്ങാനും തുറസായ സ്ഥലം തുറസായ സ്ഥലം ആവശ്യമാണ്. നാല്, ഇന്ധനം നിറക്കുന്നതിന് വിമാനം ഇടയ്ക്കിടെ നിലത്തിറക്കുന്നത് ചെലവ് വർദ്ധിപ്പിക്കുന്നു.
കൃത്രിമ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിദൂര സംവേദനം സാധ്യമായതോടെ ഈ പോരായ്മകൾ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു. ഇനി നമുക്ക് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചുള്ള വിദൂര സംവേദന പ്രക്രിയയെ പരിചയപ്പെടാം. ഒരു പ്രദേശത്തെ ഒന്നാകെ കാണുന്നതിനും ത്രിമാന ദൃശ്യത്തിൻ്റെ സഹായത്താൽ ഭൂപ്രതലത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ വേർതിരിച്ചറിയുന്നതിനും ആകാശീയ ചിത്രങ്ങൾ ഏറെ പ്രയോജനകരമായതിനാൽ രണ്ടാം ലോക യുദ്ധകാലത്തും തുടർന്നും ഇവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും ആകാശീയ ചിത്രങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഇന്ത്യയിൽ ആകാശീയ ചിത്രങ്ങൾ എടുക്കാൻ തുടങ്ങിയത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമാണ്. ഇന്ത്യൻ വ്യോമസേന, കൊൽക്കത്ത ആസ്ഥാനമായുള്ള aerospace company, national remote sensing centre എന്നീ ഏജൻസികളെയാണ് ഇന്ത്യയിൽ ആകാശീയ സർവേ നടത്തുന്നതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ആകാശീയ സർവേ നടത്തുന്നതിന് ചുമതലപ്പെടുത്തിയ കമ്പനികൾ ഇന്ത്യൻ വ്യോമസേന, കൊൽക്കത്ത ആസ്ഥാനമായുള്ള aerospace company, national remote sensing centre എന്നിവയാണ്. ഇനി അടുത്തത് നമുക്ക് ഉപഗ്രഹ വിദൂര സംവേദനം എന്താണെന്ന് പഠിക്കാം. കൃത്രിമ ഉപഗ്രഹങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ അഥവാ സംവേദകങ്ങൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം. കൃത്രിമ ഉപഗ്രഹങ്ങളെ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്നും രണ്ടായി തരംതിരിക്കാം. എന്താണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്ന് പഠിക്കാം. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഇത്തരം ഉപഗ്രഹങ്ങളെ സംബന്ധിച്ച വസ്തുതകൾ ഇനി പരിചയപ്പെടാം. ഒന്ന്, സഞ്ചാ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. രണ്ട്, ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം നിരീക്ഷണ പരിധിയിൽ വരുന്നു. മൂന്ന്, ഭൂമിയുടെ ഭ്രമണവേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലായ്പ്പോഴും ഭൂമിയിലെ ഒരേ പ്രദേശത്തെ അഭിമുഖീകരിച്ച് നിലകൊള്ളുന്നു. നാല്, ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് സാധിക്കുന്നു. അഞ്ച്, വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും പ്രയോജനപ്പെടുന്നു. ആറ്, ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി അടുത്തത് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്താണെന്ന് പരിചയപ്പെടാം. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. ഇത്തരം ഉപഗ്രഹങ്ങളെക്കുറിച്ചുള്ള കുറച്ച് വസ്തുതകൾ പരിചയപ്പെടാം. ഒന്ന്, സഞ്ചാരപഥം ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. നമ്മൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ പഠിക്കുമ്പോൾ പഠിച്ചു, അവയുടെ സഞ്ചാരപഥം ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലും സൗരസ്ഥിര ഉപഗ്രഹങ്ങളുടെ സഞ്ചാരപഥം ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലുമാണ്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക്. മൂന്ന്, കൃത്യമായ ഇടവേളകളിൽ പ്രദേശത്തിൻ്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം സാധ്യമാകുന്നു. നാല്, പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിന് ഉപയോഗിക്കുന്നു.
അഞ്ച്, വിദൂര സംവേദനത്തിന് മുഖ്യമായും ഈ ഉപഗ്രഹങ്ങളെ പ്രയോജനപ്പെടുത്തുന്നു. I R S, Landsat തുടങ്ങിയ ഉപഗ്രഹങ്ങൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങളും അതുപോലെ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങൾ I R S, Landsat തുടങ്ങിയ ഉപഗ്രഹങ്ങളുമാണ്. ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.